ഇതേ നല്ല അടിപൊളി മഴക്കാലം കേട്ടോ. അപ്പോൾ ഇത് ചക്കയുടെയും കൂടെ കാലമാണെന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഈ സമയത്ത് ഇത്തിരി ചക്ക വറുത്തതും നല്ല ചൂട് കട്ടൻ ചായ ഉണ്ടെങ്കിൽ സംഗതി അടിപൊളിയായിരിക്കും. എന്നാൽ പലരുടെയും സങ്കടം എന്താണെന്ന് വെച്ചാൽ ചക്ക വറുക്കുമ്പോൾ അത് ക്രിസ്പിയായി കിട്ടുന്നില്ല, അത് കുറേ കാലം ഇരിക്കുന്നില്ല എന്നൊക്കെയാണ്. അപ്പോൾ അതിനുള്ളൊരു പരിഹാരവുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതിനുവേണ്ടി പറമ്പിൽ നിന്നും ചക്ക എടുക്കുന്നത് മുതൽ വറുക്കാൻ വേണ്ടി ചക്ക തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ചക്ക എങ്ങനെ കട്ട് ചെയ്യണം, പിന്നെ ഈ ചക്കയിൽ എന്തൊക്കെ സാധനങ്ങൾ ചേർക്കണം, അത് എങ്ങനെ ചേർക്കണം, എപ്പോൾ ചേർക്കണം, പിന്നെ ചക്ക വറുക്കുന്ന രീതി, ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ട് വിശദമായ ഒരു വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊരു ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുത്തിരിക്കാം. അപ്പോൾ എല്ലാവരും അത് കണ്ടതിന് ശേഷം ഈ ചക്കക്കാലത്ത് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും bye from Saji's Innovations. Okay.